ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിങ് അപ്പാപ്പി ഫിഷിംഗ് വ്ലോഗുമായിട്ടാണ്. അപ്പാപ്പിയെ അറിയാത്തവരായി ആലപ്പുഴക്കാരായിട്ട് ആരും കാണില്ല. ശത്രുക്കളെ പോലും ഫാനാക്കുന്ന അപ്പാപ്പി, അതാണ് അപ്പാപ്പിയുടെ സ്നേഹം. ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി, പിന്നെ മറക്കില്ല. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു അപ്പാപ്പിയുടെ ഫിഷിംഗ് ഒന്ന് നേരിട്ട് കാണണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് യാദൃശ്ചികമായിട്ട് അതുവഴി പാസ് ചെയ്തപ്പോഴത്തേക്ക് അപ്പാപ്പിയും വേറൊരു ഫ്രണ്ടും കൂടെ അവിടെ മീൻ പിടിക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനറിയാലോ, ആവേശ കമ്മിറ്റിയാണ്. അവൻ എടുത്തു വെച്ച് അങ്ങോട്ട് ചാടി അപ്പാപ്പിയുടെ കൂടെ. പിന്നെ ചറപറ മീൻ പിടുത്തമായിരുന്നു. അപ്പം ഞാനാണെ കാഴ്ചക്കാരനും വീഡിയോഗ്രാഫറുമായി മാറി. അങ്ങനെ അപ്പാപ്പിയുടെ കൂടുള്ള കിടിലം ഫിഷിംഗ് ആണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നമ്മുടെ കനാലുകൾ വൃത്തികേടാക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇവർ ഇവരെന്ത് കഷ്ടപ്പെട്ടാണ് അത്രയും സ്ഥലം വല വളച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തതെന്നറിയാമോ? ഇവർ വേസ്റ്റ് കോരി എടുക്കുന്നതെല്ലാം നമ്മുടെ പ്ലാസ്റ്റിക് ബാഗുകളും പ്ലാസ്റ്റിക് ചാക്കുകളും വേസ്റ്റുകളും നമ്മൾ തന്നെ വലിച്ചെറിഞ്ഞ വേസ്റ്റുകളാണ് ഈ ഇവിടെ ഈ കനാലിൽ കിടന്നിട്ട് ഇവർ കോരി കരക്കോട്ട് ഇട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇവരുടെ ജോലി അതാണ്, നമ്മൾ ഒന്നും പറയുന്നില്ല. പക്ഷേ എന്നാലും ഇനിയെങ്കിലും നിങ്ങൾ കത്തിച്ച് കളയാനുള്ള വേസ്റ്റ് ചുമ്മാ കത്തിച്ച് കളയും. എന്തിനാ നമ്മുടെ കനാലുകളൊക്കെ വെറുതെ ചീത്തയാക്കുന്നത്? പിന്നെ ഈ മീൻപിടുത്തത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് എന്താന്ന് ചോദിച്ചാൽ സക്കറാണ് കേട്ടോ. നമ്മുടെ ജലാശയങ്ങളിലൊക്കെ ഇപ്പം അമിതമായി പെറ്റ് പെരുകി നമ്മുടെ മത്സ്യസമ്പത്തിന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന സക്കറാണ് ഏറ്റവും കൂടുതൽ. അതും ഒരു കിലോ സൈസൊക്കെ വരുന്ന സക്കറാണ് നമ്മുടെ ഈ കനാലിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നത്. നമ്മളതിൻ്റെ പണ്ടൊക്കെ ഈ ചില ടാങ്ക് മത്സ്യം നമ്മൾ ഈ വീട്ടിലൊക്കെ മീൻ വളർത്തുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇട്ടുകൊണ്ടിരുന്ന സാധനമാണ്. ഈ സാധനം നമ്മുടെ കനാലിലോട്ട് ഇറങ്ങി പെറ്റ് പെരുകി അപ്പം നമ്മുടെ ബാക്കിയുള്ള മത്സ്യസമ്പത്തിനെ മുട്ട, ഇത് നമ്മൾ ബാക്കിയുള്ള മീനിൻ്റെ മുട്ടയൊക്കെയാണ് ഇവർ ഭക്ഷണമാക്കുന്നത്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇപ്പോൾ വരുത്തുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ പെറ്റ് പെരുകാൻ നിങ്ങൾ ഇട കൊടുക്കാതെ നിങ്ങളുടെ നിങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കിടലനായി എന്ന് പറയുന്നതിൽ വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ചെറിയ കനാലിൽ നമ്മൾ ഇത്രയും മീൻ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ അവർ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റം കഷ്ടപ്പെട്ടു. ഒരു പത്ത് മണിക്ക് വെള്ളത്തിലിറങ്ങിയിട്ട് തിരിച്ച് കയറിയത് ഒരു അഞ്ച് അഞ്ചര ആയപ്പോഴാണ് തിരിച്ച് കയറാൻ പറ്റിയത്. കാര്യം ഒരു രണ്ട് മൂന്ന് മരം വെള്ളത്തിൽ വീണ് കിടന്നിട്ട് ഇതിൻ്റെ ശിഖരമൊക്കെ എടുക്കാനും ഈ മരം പൊക്കി മാറ്റാനും ഒക്കെ ഒരുപാട് സമയമെടുത്തു, ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് ഇത്രയും മീനൊന്നും കിട്ടിയാൽ പോരാ. പക്ഷെ എന്നാലും ആളുകൾ ഹാപ്പി ആയിരുന്നു. കണ്ടവരും കാണികളാണെങ്കിൽ ഇഷ്ടം പോലെ കാണികളുടെ കമൻ്ററി ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഈ വീഡിയോ നമ്മൾ പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് ഇടുന്നുള്ളൂ. കാര്യം ഭയങ്കര ലെങ്തി വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുന്ന വീഡിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. പിന്നെ സെക്കൻഡ് പാർട്ടിലാണ് ഇവരെങ്ങനെയാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത്, എങ്ങനെയാണ് പിടിക്കുന്നതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് പാർട്ട് കണ്ടവർ ഉറപ്പായിട്ടും നമ്മുടെ സെക്കൻഡ് പാർട്ടൂടെ കാണണം. കാരണം അവരുടെ കഷ്ടപ്പാടും കൂടെ നിങ്ങളൊന്ന് കാണണ്ടേ. മീൻ പിടിക്കുന്ന മാത്രം കണ്ടാൽ പോരല്ലോ, അവരെന്തോരം കഷ്ടപ്പെടുന്നതും കൂടെ നിങ്ങൾ അറിയണ്ടേ. ഞങ്ങളൊക്കെ സാധാരണ സ്ലിംഗ് ഷോട്ടുമായിട്ട് എല്ലാ ദിവസവും പോകുന്നൊരു സ്പോട്ടാണ് ഇവിടെ. നമ്മൾ ഇന്നേ വരെ ഇത്രയും വാള, നാടൻ ആറ്റുവാളയെ ഈ കനാലിലൊന്നും ഇത്രയും കണ്ടിട്ടില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മളിങ്ങനെ യാദൃശ്യമായിട്ട് കാണുന്നതല്ലാണ്ട് നമ്മൾ ഇത്രയും ആറ്റുവാള നമ്മുടെ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് ഈ കനാലെന്ന് പറയുന്നത് നമ്മുടെ കായലുമായിട്ട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു കനാലാണ്. അപ്പം ആറ്റുവാള കിട്ടിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളങ്ങനെ കാണാറില്ല. സ്ലിംഗ് ഷോട്ടുമായിട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ അധികം ഇത് ഇതിപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് ആറ്റുവാളയെങ്കിലും ഈ ഫിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നാടൻ ആറ്റുവാളയാണ്, കൂരുവാളയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് എനിക്കൊരു അത്ഭുതം തോന്നി. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കണ്ടുവരുന്ന കാരി, ചെമ്പല്ലി ഇവയെല്ലാം വളരെ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയണ നാടൻ വരാലാണ് കേട്ടോ. നാടൻ വരാൽ ഒരെണ്ണം പോലും കിട്ടിയില്ല. വരാലിൻ്റെ ഗണത്തിൽപ്പെടുന്ന വാഹ രണ്ട് നീലവാഹ ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ച് ചേറുമീനെന്ന് പറയുന്നൊരു ചേറുമീനുണ്ടായിരുന്നു. പിന്നെ വേറെ ആയിട്ട് എടുത്തു പറയേണ്ട അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള മീനുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ കുറുവാപ്പറൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ പുല്ലാൻ, ഇഷ്ടം പോലെ പുല്ലാൻ ഉണ്ടായിരുന്നു. അതും നല്ല സൈസുള്ള പുല്ലാൻ, ഒരു അര കിലോയുടെ മേളിലൊക്കെ ഉള്ള പുല്ലാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഒന്നൊന്നര വർഷത്തേക്ക് ഇനി ഇതിൻ്റെ അകത്ത് ഇറങ്ങണ്ട വെള്ളമായിട്ട്, ഇതിൻ്റെ അകത്തൊന്നും കിട്ടാനൊന്നുമില്ല.
ഇവിടെ കൂടിയുന്ന ആളുകൾക്ക് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. ഒരുപാട് പിള്ളേർ, ഒരുപാട് ചേട്ടന്മാരൊക്കെ വന്ന് നിന്ന് ഭയങ്കര കമൻ്റായിരുന്നു. ഓരോ വാള കിട്ടുമ്പോഴും ഭയങ്കര ആവേശമായിരുന്നു അവർക്ക്. പിന്നെ അവർക്ക് പിന്നെ സിലോപ്പി സിലോപ്പി ഇഷ്ടം പോലെ നമ്മുടെ കനാലിലുള്ളത് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു കിലോ സൈസിലുള്ള കുറച്ച് സിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അവിടെ തന്നെ ഒരു പത്ത് രണ്ടായിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ മീൻ വിറ്റിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കാണാൻ വരുന്നവർക്കെല്ലാം ഈ ആവേശമായിട്ട് ഇവർക്ക് മീനെല്ലാം കൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു. ചില ചേട്ടനൊക്കെ ചോദിക്കുന്നുണ്ട് എല്ലാം കൂടെ കൊടുക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യല്ല, ചുമ്മാ ഒരു രസത്തിന് ചോദിക്കുന്നതായിരിക്കും. എന്നാലും ഇവരുടെ കമൻ്ററി ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ മീൻ കിട്ടുമ്പോഴുള്ള അവരുടെ ആവേശം ഭയങ്കര രസമുള്ളതായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന വള്ളത്തിൽ മീൻ പിടിക്കാൻ വന്ന ചേട്ടന്മാരാണ് കേട്ടോ. ഉടക്കവലയിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. അവർ വന്നപ്പോൾ തന്നെ കാണികൾ പറയുകയാണ്, ചേട്ടന്മാരെ എങ്ങോട്ടും പോയിട്ട് കാര്യമൊന്നുമില്ല, ഉള്ള മീനെല്ലാം ഇവർ പിടിച്ചെന്ന്. അവരുടെയും കൂടെ മനസ്സ് മടുപ്പിച്ചിട്ട് അവർ പിന്നെ കുറേ നേരം ഇവർ മീൻ പിടിക്കുന്നത് നോക്കി നിന്നിട്ടൊക്കെയാണ് പോയത്. എന്തായാലും ഭയങ്കര രസമായിരുന്നു.
ആ പുള്ളിയുടെ കയ്യിരിക്കണ ക്യാമറ.
അത് വലിയ സക്കറാണ്. ഒന്നും വന്നായിരിക്കും സക്കറാണ്. വീട്ടുകാരാ വലിച്ചെറിയതാ. നിനക്കൊരാരോഗ്യമില്ലല്ലോ.
ഇതൊന്നുമല്ല, ഇതിന് ഇച്ചിരിയല്ലേ, നാലൊന്നേ കണ്ടുള്ളൂ. ബാക്കിയുള്ള
ഇവനെല്ലാം അടിച്ചു പിടിക്കുമല്ലോ. അവൻ ഇതന്നെ അവരൊന്നും കേറിയതാ, വന്ന് അവരെ കണ്ട വഴി കേറിയതാ. അവൻ അടിച്ചു കുറെ പിന്നെ കൊണ്ടുപോയി.
ഒരു മണിക്കൂറായി നിൽക്കാൻ.
അടിച്ചു കുറെ പിന്നെ
വാള വാള.
ഒന്ന് ഇതാണ് മറ്റേ തിലോപ്പിയ തിലോപ്പിയ അതിനകത്ത് വരാൽ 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 വലിയ വരാൽ.
രണ്ട് മൂന്നെണ്ണം
എന്റെ മോനെ, മറ്റേ വാളയുണ്ടടാ, മറ്റേ കൂരിവാള വലുതായത്, കൂരിവാള വലുതായത്, പാകയിലും കൂരിവാള വലുതായത്.
നാടൻ വാള, നാടൻ വാളയത്.
വാള വാള വാള.
അത് പുറത്തോട്ട് പോയേനെ.
എന്താ കറക്റ്റ് ചേട്ടാ.
കിട്ടിയാ കിട്ടിയാ?
ആ, കിട്ടി കിട്ടി, കയ്യിലുണ്ട്.
ആ, അവൻ കറക്റ്റ് പുറത്തോട്ട് ചാടിയതാ.
അതിന്റെ അതിന്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റി.
നിങ്ങൾക്ക് നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സെക്കൻഡ് പാർട്ട് കൂടെ നിങ്ങളൊന്ന് കാണണം. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് നമ്മളെ സഹായിക്കണം കേട്ടോ. ടാറ്റാ.